മുള്ളിയാകുറിശി pandikkad സംസ്ഥാന പാതയിലെ പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള റബ്ബറൈസിംഗ് പൂർത്തിയാക്കി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. 5 ദിവസം ഗതാഗതം നിരോധിച്ചുള്ള നവീകരണ പ്രവൃത്തിയാണ് പൂർത്തിയായത്. റോഡ് നന്നായെങ്കിലും വീതി കുറവുള്ളത് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളും ചർച്ചയാവുകയാണ്.
ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിന് വിരാമമിട്ട് പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള റോഡിന്റെ നവീകരണം പൂർത്തിയായി. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച 5.5 കോടി രൂപ ചിലവഴിച്ചാണ് റബ്ബറൈസിംഗ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. ആക്കപ്പറമ്പ് മുതൽ പട്ടിക്കാട് ചുങ്കം വരെ 5 ദിവസം ഗതാഗതം നിരോധിച്ചാണ് 2 ഘട്ടങ്ങളിലായി പ്രവൃത്തി നടത്തിയത്. മൈസൂർ തൃശൂർ അന്തർ സംസ്ഥാന പാത കൂടി കടന്നുപോകുന്നതിനാൽ ദീർഘദൂര യാത്രക്കാരും അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന ബസ്സുകളും ആശ്രയിക്കുന്ന പാത വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. യാത്രാ ദുരിതത്തിന് പരിഹാരമായെങ്കിലും റോഡിന്റെ വീതിക്കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഏറെ പ്രാധാന്യമുള്ള പാതയായിട്ടും 5.5 മീറ്റർ വീതി മാത്രമാണ് നിലവിലുള്ളത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകും. കൂടാതെ പലയിടത്തും അഴുക്കുചാലും ഓവുപാലങ്ങളും ഇല്ലാത്തത് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഇടയാക്കും. കൂടാതെ പട്ടിക്കാട് ജംഗ്ഷനോട് ചേർന്ന് ബസ് ബേ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. നിലവിൽ അനുവദിക്കപ്പെട്ട ഫണ്ടിൽ ഇത്തരം പദ്ധതികൾക്കൊന്നും തുകയില്ല. എന്നാൽ ജനകീയ ആവശ്യങ്ങൾക്കായി ശക്തമായ പരിശ്രമം നടത്തുമെന്ന് റോഡ് പുനരുദ്ധാരണ കമ്മിറ്റി ജനറൽ കൺവീനർ അബ്ദുൽ കരീം ചാലിയത്തൊടി പറഞ്ഞു.
പുതുക്കി പണിയാൻ അതിൻ്റെ തുടർ നടപടി എന്നോണം എനിക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. അത് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സ് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ അതാണ് ഇപ്പോൾ നമുക്ക് ഈ ജനകീയ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം നിലവിലുള്ള പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഓൾറെഡി പാസ്സായി കിടക്കുന്നതാണ്. അതിനകത്ത് ഇപ്പം ഇനി നമുക്ക് ഇതിലിപ്പോൾ ഒന്നും ചെയ്യിക്കാൻ ഇല്ലല്ലോ. പരമാവധി മണ്ണിടിയിക്കാൻ മറ്റൊക്കെ ചെയ്യിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ മറ്റത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പുറകെ തന്നെ ഉള്ളത്. അത് കിട്ടുന്നത് വരെ അതിൻ്റെ കൂടെ ഉണ്ടാവും.
അപ്പോ അതൊരു ജനകീയ ആവശ്യമായി മാറി.
ജനകീയ ആവശ്യമായി മാറിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ശക്തമായ ആവശ്യമാണ്. അത് സർക്കാരിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് പാസ്സാക്കി എടുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ജനപ്രതിനിധികളെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. റോഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ ഈ ഒരു പ്രൊജക്റ്റ് പൂർത്തിയായി. ഇത് തന്നെ നമുക്ക് ഇപ്പോൾ ഈ ജൂൺ മുതൽ പരാതിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു ഞാൻ. ഈ പരാതി കൊടുത്തുകൊണ്ട് ഇതിൻ്റെ പുറകെ നടന്നത് വർക്ക് ഇത്രയും പെട്ടെന്ന് ആക്കിയത് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇടപെട്ടുകൊണ്ട് തന്നെയാണ്. വിനുകുമാർ എന്ന് പറഞ്ഞ ഓഫീസർ ഇടപെട്ടിട്ടാണ് പിന്നെ ഇവിടുന്ന് ഈ അബ്ദുൽ ഗഫൂർ സാറ് മഞ്ചേരിയിൽ നിന്ന് വന്നിരുന്നു. അവരൊക്കെ നേതൃത്വത്തിൽ വന്ന് DMLP സ്കൂളിൻ്റെ മുമ്പിൽ ജൂൺ മാസത്തിലൊരു മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. ഓവർസിയർ AE എല്ലാവരും കൂടി വെച്ച് കൂട്ടി അന്ന് പെട്ടെന്ന് അവർ കുഴി അടച്ചു വന്നു. അതുപോലെ രണ്ടാം തവണയും കുഴി അടച്ചു വന്നു. മൂന്നാം തവണ പൊളിഞ്ഞപ്പോഴത്തേക്കിനും വയനാട് ദുരന്തം ഒരുമിച്ച് ആ സമയത്തായിരുന്നു. ആ സമയത്ത് കുറച്ച് നീണ്ടുപോയി. പക്ഷെ എന്നാലും ഈ malabar ടെക് എന്ന കമ്പനിക്ക് കരാറ് കൊടുത്തതുകൊണ്ട് അവരെ കൊണ്ട് തന്നെ കുഴി അടപ്പിച്ച് തൽക്കാലം ഈ പണി തുടങ്ങുന്നത് വരെ അങ്ങനെയാണ് ഇപ്പോൾ ഈ പണി ഇത്രയും ഫാസ്റ്റായിട്ട് നീങ്ങിയിട്ടുള്ളത്.
ശനിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് നവീകരണ പ്രവൃത്തിക്ക് ശേഷം റോഡ് തുറന്നുകൊടുത്തത്. പരിമിതികൾ ഏറെയുണ്ടെങ്കിലും വർഷങ്ങളായി അനുഭവിച്ച യാത്രാ ദുരിതത്തിന് അറുതിയായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും യാത്രക്കാരും. News bureau, Pattikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.